ഹലോ ഡിയേഴ്സ്, mahalakshmi അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmi നമ്മുടെ സ്വന്തം മഹിയും കണ്ണനും സന്തോഷത്തോടുകൂടി പോവുകയാണല്ലോ. അപ്പൊ നമ്മുടെ mahalakshmiയുടെ അമ്മ അവിടെ വന്നിട്ട് നമ്മുടെ മഹിയിനോടും നമ്മുടെ കണ്ണനോടും പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? നമ്മുടെ കണ്ണന്റെ കാല് ഭേദാകാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് വീണ്ടും നോക്കിയാലോ എന്ന് അല്ലെ? അപ്പൊ എന്തായാലും നമ്മുടെ ആ, mahalakshmiയുടെ അമ്മ പറയുന്നത് വേറൊന്നുമല്ല, രണ്ടാനമ്മയും സഹോദരങ്ങളുമാണ് ഇപ്പൊ കണ്ണന്റെ ഒപ്പം ഉള്ളത് അല്ലെ? അപ്പൊ ഇവര് സ്വത്തിന് വേണ്ടി ഇനി മനഃപൂർവ്വം കാണുന്ന ഡോക്ടർമാരോടൊക്കെ ഇങ്ങനെ പറയിപ്പിക്കുന്നതാണോ, ഇനി ഭേദമാകില്ല എന്ന് പറയിപ്പിക്കുന്നതാണോ എന്നും പറയാൻ സാധിക്കില്ല അല്ലെ? അപ്പൊ അങ്ങനത്തെ ഒരു ചെറിയൊരു ഇതാണ് മറ്റേ നമ്മുടെ mahalakshmiയുടെ അമ്മ പറയുന്നത്. പക്ഷെ നമ്മുടെ കണ്ണന്റെയൊക്കെ വിശ്വാസം ഇനി ഒരിക്കലും താൻ സുഖപ്പെടില്ല എന്ന് തന്നെയാണ്. അപ്പൊ കണ്ണനെയും അങ്ങനെ വിച മനസ്സിൽ ഇങ്ങനെ പഠി പറഞ്ഞ് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ആ രണ്ടാനമ്മയും സഹോദരങ്ങളും കാണുന്ന ഡോക്ടർമാരോടൊക്കെ കൊണ്ട് ഇവർ പറയിപ്പിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ പറയിപ്പിച്ച് നമ്മുടെ കണ്ണന്റെ ഉള്ള് ആ ഒരു മരവിപ്പിച്ച് കണ്ണൻ ഇനി ആ ഒരു വീൽ ചെയറിൽ നിന്ന് മോചനമില്ല എന്നുള്ള മനസ്സിലിങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച് ഇവർ വെച്ചിരിക്കുക കേട്ടോ. ഇനി പിന്നീട് കുറെയൊക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ mahalakshmi ആ അമ്പലത്തിലെ ക്ഷേത്രത്തിലെ പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ അവിടെ വെച്ച് കാണുന്ന ആ ഒരു മുത്തശ്ശി ഉണ്ടല്ലോ, ആ മുത്തശ്ശി വഴിയായിരിക്കും ഇനി നമ്മുടെ mahalakshmiക്ക് ആ ഒരു വെളിപാട് കൊടുക്കുന്നത്. കണ്ണന് ഇനിയും ആ ഒരു പഴയ ജീവിതത്തിലേക്ക് ആ ഒരു വീൽ ചെയറിൽ നിന്ന് മോചനമുണ്ടാകും, അതിന് പരിശ്രമിച്ചാൽ ആ ഒരു വൈദ്യന്റെ പേരും നമ്മുടെ മുത്തശ്ശി വഴി പറഞ്ഞ് നമ്മുടെ mahalakshmi അറിയുന്നുണ്ട്. ശേഷം ആ വൈദ്യന്റെ അരികിൽ ചെല്ലുമ്പോൾ നമ്മുടെ കണ്ണന് ഒരു സാധ്യതയുണ്ടെന്ന്, ഒരു പ്രതീക്ഷയുണ്ടെന്ന് ആ ഒരു വൈദ്യൻ വഴി അറിയുകയും ശേഷം ആ വൈദ്യന്റെ ചികിത്സയ്ക്ക് വേണ്ടി പോകുന്ന ഒരു നിമിഷങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ നമ്മൾക്ക് mahalakshmiയെ ഇനി കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മുടെ കണ്ണനും കണ്ണൻ ആ വീൽ ചെയറിൽ നിന്നും എഴുന്നേറ്റ് നടന്നു വരുന്ന ഒരു മുഹൂർത്തങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയും കരുണയൊക്കെ സ്വത്തിന് വേണ്ടി ഇങ്ങനെ ആർത്തി പിടിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ കണ്ണന്റെ ഈ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സംഭവിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi പരമ്പരയുടെ ഒരു വമ്പനും വഴിത്തിരിവ് തന്നെയാണ് കൂട്ടുകാരെ ഇനി വരാൻ പോകുന്നത് കേട്ടോ. മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.